ക്രമമല്ലാത്ത ജീവിത ശൈലി നമുക്ക് തരുന്നത് ഇങ്ങനെയുള്ള പഴകിയ ക്രോണിക് ഡിസീസുകളാണ്. ക്ഷമ ഇല്ലാത്ത ആളുകൾക്ക് വരുന്ന രോഗമായിട്ടൊക്കെ ഇതിനെ ഒരു തെറ്റിദ്ധാരണ രൂപേണ കണ്ടുവരാറുണ്ട്. അപ്പോൾ മലാശയത്തിന്റെ അഗ്രഭാഗത്തുള്ള സിരകൾ തടിച്ച് വീർത്തുണ്ടാകുന്നതും അതോടുകൂടി തന്നെ രക്തസ്രാവം ഉണ്ടാകുന്ന തരത്തിലുള്ള പൈൽസാണ്. യഥാർത്ഥത്തിൽ പൈൽസിനെ നാല് തരത്തിലാണ് ഒരു വർഗീകരിച്ചിരിക്കുന്നത്, ഓരോ ഡിഗ്രി ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഭക്ഷണക്രമത്തിൽ ക്രമമല്ലാത്തതാണ് പ്രധാനമായും പൈൽസിന്റെ ഒരു കാരണമായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. ജീവിതശൈലി രോഗങ്ങളിൽ ഏറെ പ്രയാസപ്പെടുത്തുന്ന ഒരു രോഗമാണ് moolakkuru അഥവാ പൈൽസ്. യുനാനി വൈദ്യശാസ്ത്രത്തിൽ ബവാസീർ എന്നാണ് moolakkuru പറയുന്നത്. ക്രമമല്ലാത്ത ജീവിത ശൈലി നമുക്ക് തരുന്നത് ഇങ്ങനെയുള്ള പഴകിയ ക്രോണിക് ഡിസീസുകളാണ്. യഥാർത്ഥത്തിൽ ഒരുപാട് ആളുകളെ പ്രയാസപ്പെടുത്തുന്ന ഈ രോഗം പലരും പുറത്തേക്ക് പറയാൻ മടിക്കുന്നതാണ്. കാരണം ഇതിന്റെ പരിശോധന പലതും വസ്ത്രമഴിച്ച് കാണിക്കേണ്ടതായതുകൊണ്ടും ഇതൊരു രഹസ്യഭാഗത്തായതുകൊണ്ടും പലരും ഇതിന്റെ പ്രയാസങ്ങൾ പുറത്തു പറയാറില്ല. ദേഷ്യം കൂടുന്ന ആളുകൾക്ക് എന്താ moolakkuru ഉണ്ടോ എന്നൊക്കെ പഴയ കാലത്തുള്ള ആളുകൾ ചോദിക്കാറുണ്ട്. കാരണം ക്ഷമ ഇല്ലാത്ത ആളുകൾക്ക് വരുന്ന രോഗമായിട്ടൊക്കെ ഇതിനെ ഒരു തെറ്റിദ്ധാരണ രൂപേണ കണ്ടുവരാറുണ്ട്. യുനാനി വൈദ്യശാസ്ത്ര പ്രകാരം രണ്ട് തരത്തിലാണ് ബവാസീർ കണ്ടുവരുന്നത്. ബവാസീറെ ഹുനി, ബവാസീറെ ബാദി. ബവാസീറെ ബാ ഹുനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലാശയത്തിന്റെ അഗ്രഭാഗത്തുള്ള സിരകൾ തടിച്ച് വീർത്തുണ്ടാകുന്നതും അതോടുകൂടി തന്നെ രക്തസ്രാവം ഉണ്ടാകുന്ന തരത്തിലുള്ള പൈൽസാണ്. ബാദി എന്ന് പറഞ്ഞാൽ നമ്മുടെ മലാശയത്തിന്റെ തൊലിപ്പുറത്ത് തടിച്ചുണ്ടാകുന്ന തരത്തിലുള്ള പൈൽസിനാണ് ബവാസീറെ ബാദി എന്ന് പറയുന്നത്. നമ്മുടെ മലാശയ ഭാഗത്തുള്ള ഹിമറോയിഡ് വെയിൻ തടിച്ചിട്ടാണ്, അതിൽ പ്രഷർ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ടോ ഈ ഹിമറോയിഡ് വെയിനിൽ വരുന്ന പ്രഷർ കൊണ്ട് അതിലുണ്ടാകുന്ന തടിപ്പാണ് യഥാർത്ഥത്തിൽ മൂലക്കുരുവായിട്ട് മാറുന്നത്. യഥാർത്ഥത്തിൽ പൈൽസിനെ നാല് തരത്തിലാണ് ഒരു വർഗീകരിച്ചിരിക്കുന്നത്, ഓരോ ഡിഗ്രി ആയിട്ടാണ് പറയുന്നത്. ഫസ്റ്റ് ഡിഗ്രി എന്ന് പറയുന്നത് ഇത് നമുക്ക് മലം പോകുന്ന സമയത്ത് പുറത്തേക്ക് വരാതെ രക്തസ്രാവം ഉണ്ടായിക്കൊണ്ടോ അല്ലാതെയോ ഉള്ള രീതിയിൽ കാണപ്പെടുന്നതാണ് ഡിഗ്രി വൺ. ഡിഗ്രി ടു എന്ന് പറയുന്നത് മലവിസർജനം ചെയ്യുന്ന സമയത്ത് പൈൽസ് പുറത്തേക്ക് വരികയും അത് മലവിസർജനം കഴിയുന്നതോടുകൂടി സ്വയം അകത്തേക്ക് പോവുകയും ചെയ്യുന്നതാണ്. അതുപോലെ ഡിഗ്രി ത്രീ എന്ന് പറയുന്നത് മലവിസർജന സമയത്ത് പുറത്തേക്ക് വരികയും പിന്നെ അത് നമ്മൾ തള്ളിക്കൊടുക്കേണ്ടി വരികയും ചെയ്യുന്നതാണ്. ഡിഗ്രി ഫോർ എന്ന് പറയുന്നത് മലവിസർജനം ചെയ്യുന്ന സമയത്ത് പുറത്തേക്ക് വരികയും അത് പിന്നെ ഉള്ളിലേക്ക് തള്ളിക്കൊടുത്താൽ പോലും പോവാത്ത ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. പൈൽസിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. യുനാനി വൈദ്യശാസ്ത്രത്തിൽ മനുഷ്യ ശരീരത്തിന്റെ ആരോഗ്യത്തിന് പറയുന്ന ആറ് അവശ്യ കാര്യങ്ങളുണ്ട്. അസ്ബാബെ സിത്ത ജറൂറിയ എന്നാണ് അതിന് പറയുന്നത്. അതില് രണ്ടാം ഘടകമായ മാക്കൂലെ മഷ്റൂബ് എന്ന് പറയുന്ന ഒരു ധർമ്മമുണ്ട്. നമ്മുടെ ശരീരത്തിന് കിട്ടേണ്ട ഒരു അവശ്യ ഘടകമാണ്. അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ ഭക്ഷണവും നമ്മൾ വെള്ളവും കുടിക്കുന്നതിനാണ് പറയുന്നത്. അപ്പൊ ഭക്ഷണക്രമത്തിൽ ക്രമമല്ലാത്തതാണ് പ്രധാനമായും പൈൽസിന്റെ ഒരു കാരണമായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. കൃത്യമല്ലാത്ത ദഹനവും കൃത്യമല്ലാത്ത മലശോധനയും ഇല്ലെങ്കിൽ നമുക്ക് അത് പൈൽസിനൊരു കാരണമായി ഉണ്ടാവാറുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ഈ കാലത്ത് ആളുകൾക്ക് ദഹനം ഒരു വലിയ പ്രശ്നം തന്നെയാണ്. പൊതുവെ ആരോഗ്യരംഗത്തുള്ള ആളുകൾ പറയാറുള്ളത് രാവിലെ എണീറ്റ് യാതൊരു പ്രയാസവുമില്ലാതെ നമ്മൾ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് നമ്മുടെ മലം സുഖമായി പോകുന്നുണ്ടെങ്കിൽ അയാൾ ആരോഗ്യവാനാണെന്നാണ്. പക്ഷേ ഇന്ന് മൊബൈല്, അതുപോലെ ന്യൂസ് പേപ്പർ, സിഗരറ്റ്, ഇതിലുള്ള ഇത് ഒക്കെ ആയിട്ടാണ് നമ്മൾ ടോയ്ലറ്റിൽ പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് തീരുന്നത് വരെ, അല്ലെങ്കിൽ ഇത് മൊബൈൽ ഉണ്ടെങ്കിൽ, പത്രമുണ്ടെങ്കിൽ, എന്തെങ്കിലും പുസ്തകങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സിഗരറ്റ് ഉണ്ടെങ്കിൽ ടോയ്ലറ്റിൽ ഇരുന്ന് മലം പോകൂ എന്നുള്ളൊരു പ്രശ്നം നമുക്ക് കണ്ടുവരാറുണ്ട്. ഇത്രയധികം സമയം നമ്മൾ അവിടെ ചെലവഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ മലാശയ ഭാഗത്തുള്ള പേശികൾക്ക് ഒരുപാട് പ്രഷർ കൊടുക്കുകയും അത് നമ്മളുടെ പേശികൾക്ക് അയവുണ്ടായി മലം മലാശയ ഭാഗത്ത് പൈൽസ് ഫോം ചെയ്യാനുള്ള സാധ്യത ഏറുകയാണ്. അപ്പൊ കൃത്യമായ രീതിയിൽ ശോധനയില്ലാത്തതാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അതുപോലെ രാത്രി സമയം എന്ന് പറഞ്ഞാൽ മനുഷ്യനത് വിശ്രമിക്കാനുള്ളതാണ്. ഇന്ന് നമ്മൾ പലരും പാതിരാത്രി കഴിഞ്ഞാണ് വിശ്രമം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും ഉറക്കം ഒഴിഞ്ഞ് നമ്മൾ കിടക്കുകയും രാത്രി പകുതിയായി നമ്മൾ ഉറങ്ങുകയും പകൽ ആയി പകുതിയായതിനു ശേഷം എണീക്കുന്നൊരു ശീലം നമുക്കുള്ളത് കൊണ്ട് പലപ്പോഴും നമ്മൾക്ക് ദഹന സംബന്ധമായും അതുപോലെ ഇത് ദഹന സംബന്ധമായ രോഗങ്ങൾ വളരെ സുലഭമായി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം നമ്മൾ പരിഹരിക്കേണ്ടതായിട്ട് ഉള്ളതിന് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണക്രമത്തിനെയാണ്. നമ്മൾ യുനാനിയിൽ പ്രത്യേകം പറയാറുള്ളത് ചില പ്രത്യേക ഭക്ഷണങ്ങൾ ഈ രോഗമുള്ള ആളുകൾ ഒഴിവാക്കേണ്ടതാണ്. പ്രധാനമായും കോഴി, കോഴിമുട്ട, കാടമുട്ട, കോഴിയുടെയും കാടയുടെയും മാംസം, അതുപോലെ മത്തി, അയില പോലെയുള്ള മത്സ്യങ്ങൾ, പിന്നെ ഉണക്ക മത്സ്യങ്ങൾ, അതുകൂടാതെ ചെമ്മീൻ, കടുക്ക, ഞണ്ട് പോലെയുള്ള ഭക്ഷണങ്ങൾ, കൂടാതെ മുരിങ്ങാക്കായ, കൈപ്പങ്ങ പോലെയുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ധാന്യങ്ങളും അതുപോലെ ഫൈബേഴ്സ്, നാരുകളടങ്ങിയ പച്ചക്കറികളും പഴങ്ങളും നമ്മൾ നന്നായിട്ട് കഴിക്കണം. ദീർഘദൂര വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർ, അതുപോലെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിലൊക്കെ പൈൽസ് കണ്ടുവരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ, ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ ഒരു കൃത്യമായ ഇടവേളകളിൽ നടക്കുന്നതും അതുപോലെ ദീർഘദൂരം വാഹനം ഓടിക്കുന്ന ആളുകൾ ചില ഇടവേളകളിൽ ഇടയ്ക്ക് നിർത്തി ഒരു കാപ്പി കുടിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഈ ഭാഗം ചൂടാവുന്നതിന് ഒഴിവാക്കാൻ നല്ലതാണ്. ഇനി പൈൽസിനെ ചെറുക്കാൻ അല്ലെങ്കിൽ പൈൽസ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ പ്രയാസങ്ങൾ കുറയ്ക്കാൻ നമുക്ക് സഹായകമാകുന്ന ഏതാനും ചില ഹോം റെമഡികൾ നമുക്ക് നോക്കാം. നാല് അത്തിപ്പഴം, ഉണങ്ങിയ അത്തിപ്പഴം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ രാത്രി ഇട്ട് വെച്ചിട്ട് രാവിലെ ജ്യൂസ് അടിച്ചിട്ട് കുടിക്കാം. അതുപോലെ അലോവേര ജെല്ലും, അലോവേര ജെല്ലെന്ന് വെച്ചാൽ നമ്മളെ കറ്റാർവാഴ ജെല്ല്, നെല്ലിക്ക, മഞ്ഞൾ ജ്യൂസ് അടിച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. പിന്നെ നമ്മൾ പടിക്കാരം എന്ന് പറയുന്ന ഒരു കല്ലുണ്ട്. നമ്മൾ ഈ ഷേവിങ് ചെയ്യുമ്പോൾ ബാർബർ ഷോപ്പിലൊക്കെ അവർ നമ്മുടെ ഫേസിൽ ഉരയ്ക്കുന്ന ഒരു കല്ലുണ്ടല്ലോ, അതാണ് പടിക്കാരം എന്നാണ് ഇതിന് പറയാം. ആ കല്ല് പൊടിച്ചിട്ട് വെള്ളം ചൂടാക്കിയിട്ട് നമുക്ക് ചൊറിച്ചിലോ വേദനയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ചൊറിച്ചിലോ നമുക്ക് ചൊറിച്ചിലോ വേദന ഉണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാ കുറച്ച് വെള്ളം എടുക്കുക, ആ വെള്ളത്തിൽ ഈ പടിക്കാരം ഇട്ടിട്ട് വെള്ളം ചൂടാക്കുക. അതിൽ ചൂടാറിയതിന് ശേഷം അതിലിരിക്കുന്നത് നല്ലതാണ്. പിന്നെ ഐസ് ബാഗ് വെച്ച് മലാശയ ഭാഗത്ത് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഈ തരത്തിലുള്ള ഹോം റെമഡികൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. കൂടാതെ യുനാനി വൈദ്യശാസ്ത്രത്തിലുള്ള ഔഷധ ചികിത്സ പൈൽസിനെ വളരെ വേഗത്തിൽ തന്നെ ഇല്ലാതെയാക്കാൻ സഹായിക്കുന്നതാണ്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന യുനാനി ആരോഗ്യ സംബന്ധമായ വീഡിയോകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. Thank you. ഞാൻ ഡോക്ടർ ഷനീബ്.